നാഥനില്ലാ പടയായി മാറുമ്പോ നാഥനുള്ള ഞങ്ങൾ പറയുന്നതേ ഇവിടെ സ്ഥിരപ്പെടൂ. അത് ഞങ്ങളുടെ പവറല്ല. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മശായിഖുണ്ട്. അവര് വരച്ച വരയുടെ അപ്പുറത്തേക്ക് ഞങ്ങൾ പോവുകയില്ല എന്നതാണ് അതിന്റെ കാരണം. ഇസ്തിഗാസ ഇടപെടലല്ല, അത് നേർക്ക് നേരെ. അതാ മടവൂർ ശൈഖിനോട് പറഞ്ഞല്ലോ, കാക്കണം ഞങ്ങളെ ശൈഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ, അങ്ങയുടെ തുണല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികൾ വലൈസാ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വ ഐനാ ഫിറാറുന്നാസി ഇല്ലാ ഇല റുസുലി. നബി അങ്ങയിലേക്ക് ഓടിപ്പോകുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് രക്ഷല്ല, അങ്ങ് സഹായിക്കണം നബിയെ. ഇതാ ഇസ്തിഗാസ. എന്നേ നിങ്ങൾക്ക് ഇപ്പൊ ഇടപെടലായത്? ഇസ്തിഗാസ. ബഗ്ദാദിലെ ഒരു ഖബർസ്ഥാനി, ആ ഖബർസ്ഥാനിയിൽ നിന്ന് എന്നും ആളുകൾ നിലവിളി കേൾക്കുകയാണ്. യാഫി ഇമാം പറയുന്നുണ്ട് ഖുലാസയിൽ, ആളുകൾ എന്നെ കേട്ടു നിലവിളി. ചിലപ്പോ അങ്ങനെ കറാമത്ത് കൊണ്ട് കേൾക്കാൻ കഴിയും. കേൾക്കാൻ കഴിഞ്ഞു, ഖബറിൽ നിന്ന് നിലവിളിയാണ്. മുഹിയുദ്ദീൻ ശൈഖിന്റെ ഹദറത്തിൽ വന്നിട്ട് പറഞ്ഞു, ശൈഖ് അവറുകളെ, ആ ഖബർസ്ഥാനിയിലെ ഒരു ഖബർ എന്നും അവിടെ നിന്ന് നിലവിളിയാണ്. ശൈഖ് അവറുകളൊന്ന് ഇടപെടണം, കേട്ടിട്ട് സഹിക്കുന്നില്ല.
ഇപ്പൊ മനസ്സിലായി ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലാണെന്നുള്ളത്. ശൈഖ് അവർകൾ ഒന്ന് ഇടപെടണം. ഇതിനോട് ഇസ്തിഗാസ എന്ന് പറയുന്നത് ഇതാ ഞങ്ങൾ പറഞ്ഞത്. അന്നെ കൊണ്ട് നജ്ജന്നത്തിനൊക്കെ ഇവിടെ മറുപടി പറഞ്ഞിട്ടുണ്ട്. കളി ഞങ്ങളോട് വേണ്ട മോനെ, മനസ്സിലാക്കിക്കോ. മൊയ്തീൻ ശേഖിനോട് ശൈഖ് അവർകൾ ഒന്ന് ഇടപെടണം, ആ ഖബറിൽ നിന്നും വലിയ അട്ടഹാസമാണ്, നിലവിളിയാണ് എന്ന് പറഞ്ഞ് ആളുകൾ ശൈഖ് അവർകളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞതെന്താ? ഈ വിഷയത്തിൽ തങ്ങളൊന്ന് ഇടപെടണം.
ഇപ്പൊ തിരിഞ്ഞോ മോനെ? ഉസ്താദുമാരെ നേർക്കെടുക്കുമ്പോഴേ ഇജനത്തിന് മുമ്പോട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇജ്ജ് എന്താണോ പറഞ്ഞത് അതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താ ഇപ്പൊ പൊളിഞ്ഞില്ലേ? ഇനി മേലാൾക്ക് ഉസ്താദ്മാരെ നേരത്തെ കുതിര കയറരുത്. അത് ശേഖ് അവരോട് സഹായം തേടുകയാണ്. ഈ ഖബറിൽ നിന്ന് ഇങ്ങനെ അട്ടഹാസം നിലവിളിയും എന്നും. അപ്പൊ അതിന് പരിഹാരത്തിന് വേണ്ടി സഹായം തേടുകയാണ്. സഹായം തേടുമ്പോൾ എന്താ പറഞ്ഞേ? ശൈഖ് അവർകളൊന്ന് ഇടപെടണം. അതിനോട് ഇസ്തിഗാസ പറയുന്നത്. ഇപ്പൊ പഠിച്ചില്ലേ? ഇത് ഞങ്ങൾ ഉസ്താദ്മാരെ നേർക്കെടുക്കല്ലേ? അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതിലതൊക്കെ സ്ഥിരപ്പെട്ടേ നാഥനില്ല പടയായി മാറുമ്പം നാഥനുള്ള ഞങ്ങൾ പറഞ്ഞത് ഇവിടെ സ്ഥിരപ്പെടുള്ളൂ. അപ്പൊ ഇസ്തിഗാസ പറഞ്ഞാൽ ഇടപെടലാണെന്ന് ജന പറയണേ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലല്ലാന്ന് ജന പറയണേ. ഇതിൽ ഏതാ സ്ഥിരപ്പെടലേ പറയടോ?
കളിക്കുമ്പോൾ ആലോചിച്ച് കളിക്കുന്നുണ്ട്, മനസ്സിലാക്കിക്കോ. ആ.
അത് എൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. ഏഹ് ഇത് പറയാ ജന മറുപടി പറയും. എത്ര നമ്മൾ കാണിച്ചു അതിപ്പെട്ട ഒന്നാ പതി ഒന്നായിട്ട് അടുപ്പിലാണ്ടായി ഇല്ലേ? എത്ര പ്രസംഗം തൂറ്റിയാൻ കഴിയുന്നുണ്ട്. ഈ കുറച്ചു കാലമായിട്ട് ഇതിനല്ലേ പറഞ്ഞിട്ട് വേറൊരു ഉസ്താദ് ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലാന്ന് പറഞ്ഞു. എന്നാ ഇപ്പം ഇടപെടലായി? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലല്ല. എന്താ മൊയ്തീൻ ശേഖരോട് ഇടപെടാൻ പറഞ്ഞു? എന്തിനാ ഇടപെടാൻ പറഞ്ഞേ? ഇടപെടലല്ലെങ്കിൽ.
ചോദ്യത്തിന് മറുപടി പറയണം. സമതും കുഞ്ഞമുതിയുണ്ട്, ഇറങ്ങിയടങ്ങട്ട്. ഞാൻ വലിയ കോജാനെ പറഞ്ഞേ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഗൗസുൽ ആലം ഇടപെട്ടപ്പോൾ ആ ഖബറിലുള്ള നിലവിളി നിൽക്കുകയാണ്. ഖബറകത്തുസ്താദെ കുറവാക്കി കണ്ടാരേ ഖബറുങ്ങല് നിന്നത് നീക്കിച്ച് വെച്ചോവർ. ഖബറിൽ സ്വന്തം ഉസ്താദായ ഹമ്മാദ് എന്നവർ വലിയ ശിക്ഷ അനുഭവിക്കുന്നു, അവിടത്തെ കൈ തളർന്നു പോയിരിക്കുന്നു എന്ന വിവരമറിഞ്ഞപ്പോൾ ആ ഖബറിന്റെ സമീപത്ത് വന്നു നിന്ന് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്ത് ഒടുവിൽ ഉസ്താദിനെ സഹായിക്കുകയാണ് ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി.